ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ abjo'sworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome ചെയ്യാണ്. അപ്പോൾ മച്ചാമാരെ, ഞാൻ ഇന്നുള്ളത് നുബ്രിക്സ് കാർസിലാണ്. നമ്മുടെ ആലുവയിലാണ് നുബ്രിക്സ് കാർസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറകെ കിടക്കുന്ന വണ്ടികൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ വാഹനങ്ങൾ, ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു എപ്പിസോഡാണ്. നമ്മുടെ ഫസ്റ്റത്തെ എപ്പിസോഡിൽ ഈ സൈഡിലുള്ള കുറച്ച് വാഹനങ്ങളും കൂടിയ വാഹനങ്ങളൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈ സൈഡിലെ കുറച്ച് വാഹനങ്ങളാണ്. കുറച്ച് ലോ ക്വാളിറ്റി, അതായത് നല്ല മീഡിയം ഫാമിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി വാഹനങ്ങൾ കിടപ്പുണ്ട്. നല്ല ലോൺ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ERNAKULAM ജില്ലയിലെ Aluva bank junction GHC approach റോഡിനോട് ചേർന്നാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. അപ്പോൾ മച്ചാമാരെ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകും. നിങ്ങൾക്ക് ഇതിനകത്ത് താല്പര്യമുള്ള ഇഷ്ടമുള്ള വാഹനം ഏതാണെന്ന് വെച്ചാൽ നേരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ എന്തൊക്കെയെന്ന് കാണാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ അനുബ്രിക്സ് കാർസ്. അപ്പോൾ അനുബ്രിക്സ് കാർസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡിലുള്ള ഈ സെക്ഷനിലെ വാഹനങ്ങൾ ഏകദേശം 20ഓളം വാഹനങ്ങൾ, നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു സെക്ഷനിലുള്ള വണ്ടികളാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ഒരുപാട് ഇങ്ങനെ നിരന്ന് കിടക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ ചുരുക്കി, അതായത് പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് വേണ്ട വാഹനം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്ത് നോക്കുക, ഡീറ്റെയിൽ ഫുള്ള് കാര്യങ്ങളെല്ലാം തരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്. കഴിഞ്ഞ ഇതിനകത്ത് നാം മൊത്തം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ വാഹനങ്ങൾ, ഈ സൈഡിലെ ഫുൾ വാഹനങ്ങളും. ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇത് രണ്ട് ലക്ഷറി വണ്ടിയുണ്ട്, അതടക്കം ഈ ഒരു വീഡിയോയിൽ മൊത്തം ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഗ്യാങ് ബാങ്, നമ്മുടെ XUV 500 കൊടുക്കാനുള്ള വണ്ടിയാണ്. 15 16 ഫസ്റ്റ് ഞാൻ പറഞ്ഞപ്പോൾ സെക്കൻഡ് ഇത് ഞാൻ പറയുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. 16 വണ്ടിയാണ്, XUV 500 8.5 ചോദിക്കണം. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. തേർഡ് ഓണർ, 1.5 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ബ്രിക്സ് കാർസിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ബെൻസ് BM കിടപ്പുണ്ട്. അപ്പോൾ 2011 മോഡലായിട്ടുള്ള ഒരു അടിപൊളി സെക്കൻഡ് ഓണർഷിപ്പിലൊരു അടിപൊളി BM കിടപ്പുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ടോപ്പ് ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സൺറൂഫ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ ഒരു BM. അപ്പോൾ 1,20,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ് നമ്മുടെ ഈ ഒരു BMW. Diesel പക്ക ക്ലീനാക്കി വെച്ചേക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബെൻസും രണ്ടും ഫസ്റ്റത്തെ ഇറങ്ങിയ ആ സമയത്തുള്ള വാഹനങ്ങളാണ്. ഇത് 2005-6 മോഡലായിട്ടുള്ള വണ്ടി തന്നെയാണ്. ഡിമാൻഡിലുള്ള വണ്ടിയാണ്. പ്രത്യേക ഒരു ലുക്കും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോഴും നല്ല ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു വാഹനങ്ങളൊക്കെ. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം.
കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. സൺറൂഫ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ബെൻസ് BM. അപ്പോൾ രണ്ടും ഒരു താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ലക്ഷറി വാഹനമായിട്ട് തന്നെ നമുക്ക് പറയാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നമുക്ക് കുറച്ച് ലോ ബഡ്ജറ്റായിട്ടുള്ള വാഹനങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്പെഷ്യലി ഞാൻ പിടി പിടി നിർത്തി ഞാൻ പറഞ്ഞ് പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ ഇത് അൾട്ടോ K10 വാഹനമാണ്. 2013 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ ഒരു പെട്രോൾ വണ്ടിയാണ്. ചോദിക്കണ പ്രൈസ് 2.48. ഫുൾ ഡീറ്റെയിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ട. റൂഫ് ടോപ്പ് വളരെ ക്ലീൻ ആണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗത്തേക്ക് ഞാൻ വരാം. ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റൂഫ് ടോപ്പാണ്. ഒരു സെൻസർ ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുവണ്ടി നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനമാണ് നമ്മുടെ Alto K10 VXI. Reverse cam, sensor കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നിസാൻ മൈക്ര, പിന്നെ അതുപോലെ തന്നെ ഒരു 800 വന്ന് കിടപ്പുണ്ട്. 800 ഇപ്പോഴും ഡിമാൻഡിലുള്ള വണ്ടിയാണ് കേട്ടോ. KL 7 വാഹനമാണ്. 800 പെട്രോൾ വണ്ടിയാണ് കേട്ടോ. 800 48,000 രൂപയാണ് 800-ന്റെ പ്രൈസ് ചോദിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഓടിച്ച് പഠിക്കുക എന്നുള്ള രീതിയിൽ നോക്കിയാൽ മതി ഒരു 800. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്കൊരു നിസാൻ മൈക്ര കിടപ്പുണ്ട്. 2014 മോഡൽ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പിലെ ഒരു നിസാൻ മൈക്ര. അപ്പോൾ ഇത് നിസാൻ ഗേൾസാണ് ഏറ്റവും കൂടുതൽ പർപ്പസ് നിസാൻ മൈക്ര ഒക്കെ എടുക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 3.68 പ്രൈസ്. കുഴപ്പമില്ലാത്തൊരു വണ്ടി, നല്ല വൈറ്റ് ഷർട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ പക്ക ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയറാണ്. റൂഫ് ടോപ്പ് മങ്ങിയിരിക്കുന്ന റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. ഓട്ടോമാറ്റിക് വാഹനമാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പൊതുവേ ഗേൾസാണ് മൈക്ര എടുക്കുന്നത്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പക്ക ക്വാളിറ്റിയിൽ നമ്മുടെ സിറ്റി യൂസിന് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ നിസാൻ മൈക്ര. ഇനിയിപ്പോൾ അടുത്ത ഒരു വാഹനമാണ് ഹുണ്ടായിയുടെ രണ്ട് i20 കിടപ്പുണ്ട്. പഴയ മോഡൽ i20 ഉണ്ട്, പുതിയ മോഡൽ i20 ഉണ്ട്. അപ്പോൾ ഇത് തേർഡ് ഓണർഷിപ്പിൽ പെട്രോൾ 2009 മോഡൽ പെട്രോൾ വാഹനമാണ്. പ്രൈസ് ചോദിക്കുന്നത് 1.98. ഫുൾ ഡീറ്റെയിൽ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. വാഹനം കുഴപ്പമില്ല, സിൽവർ ആയിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്താൽ ഓക്കെ ആവും. പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, പുതുപുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു i20 പഴയ മോഡലും പുതിയ മോഡലിലും ഒരു ആരാധകരും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ പഴയ മോഡൽ എടുക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ പുതിയ മോഡലും എടുക്കുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ രണ്ട് വേരിയൻറ്റ്, പഴയ മോഡൽ പുതിയ മോഡൽ ലുക്കായിട്ടുള്ള രണ്ട് i20 ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ രണ്ടും പെട്രോൾ വാഹനം തന്നെയാണ് i20. ഇത് സ്പോർട്സും അത് മാഗ്നയുമാണ്. അപ്പോൾ ഈ ഒരു i20 കണ്ടോ, ജസ്റ്റ് ഇതിന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയറും കുഴപ്പമില്ല. ഒരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്.
പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല red and black, roof black ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ 2017 മോഡൽ പെട്രോൾ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ, i20 sports. വില വയ്ക്കുന്നത് 4.98. നമുക്ക് 4.5 വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. റിവർ റേറ്റിംഗ് നല്ല രീതിയിൽ നെഗോഷ്യബിളും ആയിരിക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു 6 മാസം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോയാലും എഞ്ചിന് തകരാറോ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഷോറൂമിലെല്ലാം കഴിഞ്ഞായിരിക്കും. പിന്നെ ഫൈനാൻസ് ചെയ്യണത് ഏകദേശം ഒരു 1 രൂപ 50 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ചെറുവണ്ടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫൈനാൻസ് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ വളരെ ബഡ്ജറ്റ് കുറഞ്ഞ വാഹനങ്ങളിൽ ഫൈനാൻസ് കിട്ടൂല. അതായത് ഫോർ എക്സാമ്പിൾ ഇത് സെന്നാണ്, സെന്നിന് ഫൈനാൻസ് കിട്ടില്ല. അതുപോലെ തന്നെ അവിടെ 800 ഉണ്ട്, 800 ഫൈനാൻസ് കിട്ടില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ബെൻസിന് ഫൈനാൻസ് കിട്ടില്ല, BMനും കിട്ടില്ല. അതൊക്കെ റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് XUV കാണിച്ചായിരുന്നു, അതിന് ഫൈനാൻസ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി സെന്നിലേക്ക് വരാം. സെന്ന് A to Z ക്ലീനാക്കി ഇട്ടേക്കണ വണ്ടിയാണ്. 4 ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സെന്ന് ഇപ്പോഴും നല്ല ഡിമാൻഡിലുള്ളൊരു വണ്ടിയാണ്. ഞാൻ സിംഗിളായിട്ട് സെന്ന് ഒരു 3-4 കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോഴും കുറച്ച് പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് സെന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ സെന്ന് നമ്മുടെ കയ്യിൽ ലിസ്റ്റിലില്ല. അപ്പോൾ നുബ്രിക്സ് കാർസിൽ ഒരെണ്ണം കിടപ്പുണ്ട്. LXI വാഹനമാണ്, KL7 വണ്ടിയാണ്, 2005 6 മോഡൽ 6 വാഹനമാണ്. A to Z പക്ക ക്വാളിറ്റിയുള്ളൊരു വണ്ടി തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഇത് ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സെന്നാണ് ഇവിടെ കിടക്കുന്നത്. കളർ ഒരു അട്രാക്ഷൻ കളറാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു i10, പഴയ മോഡൽ i10 കിടപ്പുണ്ട്. പഴയ മോഡൽ i10 എന്ന് പറയുമ്പോൾ ഇത് ഗ്രില്ല് കണ്ടോ, പഴയ മോഡൽ i10-ഉം അതുപോലെ തന്നെ പഴയ മോഡൽ i20-ഉം, ഇത് രണ്ടും പഴയ ഗ്രില്ലാണ്. ഇതിൻ്റെ പുതിയ ഗ്രില്ലിന് പ്രത്യേക ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പഴയതും താല്പര്യപ്പെടുത്തി എടുക്കുന്ന കുറേ പേരുണ്ട്. ഇത് സെക്കൻഡ് ഓണർ പെട്രോൾ വാഹനമാണ്. പ്രൈസ് വയ്ക്കണത് 2.98, 60,000 കിലോമീറ്റർ. ഇതും ഓട്ടോമാറ്റിക് വാഹനമാണ്, 1.2 ലിറ്റർ ആണ്. അപ്പോൾ ഇത് ഗേൾസ് പർപ്പസിന് ബെറ്റർ ആയിരിക്കും. ഇത് ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് കമൻറ്റിങ്ങും അതുപോലെ തന്നെ ചോദിക്കണ കാര്യമാണ് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ. അപ്പോൾ അതവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്, ഗേൾസ് യൂസിനാണ് മസ്റ്റായിട്ട്. അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയവർക്കും ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഒരു i10. Roof ടോപ്പും അതുപോലെ തന്നെ സീറ്റൊക്കെ പക്ക ക്ലീനാണ്. A to Z overall whitish ആയിട്ടുള്ള പക്ക ക്ലീൻ പീസായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ടയർ കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതാണ്, പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അവിടെ ഒരു നാനോ കിടപ്പുണ്ട്. നാനോ ഞാൻ സിംഗിളായിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. എനിക്ക് വന്നൊരു നാനോ അത് സെയിലായിട്ടുണ്ട്. ഇതിപ്പോൾ നുബ്രിക്സ് കാർസി കിടക്കുന്ന ഒരു നാനോ ആണ്. 2011 second ownership, 76,000 kilometre petrol Nano. Price 55 രൂപ കേട്ടോ. ഇത് കുഴപ്പമില്ലാത്തൊരു പ്രൈസ്, നല്ലൊരു പ്രൈസാണ്. പിന്നെ ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷ് ഇവിടെ ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അനുപാട്ടം ചെയ്തു തരും നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ. വേറെ കംപ്ലൈൻറ്റ് ചെറിയ കല്ലറയിലെ കംപ്ലൈൻറ്റ് എല്ലാം മാറ്റി തരും കേട്ടോ. ടയറൊക്കെ പുത്തനാണ്, കുഴപ്പമൊന്നുമില്ല. ഓവറോൾ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നാനോ. അതുപോലെ തന്നെ ഒരു ഇയോൺ കിടപ്പുണ്ട്.
ഇയോൺ ഇത് മോഡൽ വന്നത് 2012 ഇയോൺ ഡി ലൈറ്റ് ആണ് വന്നത്. സെക്കൻഡ് ഓണർ, 42,000 കിലോമീറ്റർ ഓടി, ഒരു പെട്രോൾ വാഹനമാണ്. പ്രൈസ് ചോദിക്കുന്നത് ഒന്ന് എൺപത്തി എട്ട്. ഇതും ഫൈനാൻസ് ഒക്കെ കയറും കേട്ടോ. ഞാൻ സ്പെഷ്യലി പടപടയിൽ നിന്ന് എടുത്തു പോകുന്നത് ഇത്രയും വാഹനം ഉള്ളതുകൊണ്ടാണ്. പിന്നെ വാഹനം കറക്റ്റ് ഇത്ര കയറുന്നു, ഫൈനാൻസ് കയറുന്നു ഞാൻ കറക്റ്റായിട്ട് എടുത്ത് പറയുന്നില്ല. കാരണം നമുക്ക് 12 തുടങ്ങി എല്ലാ വാഹനങ്ങളും ഫൈനാൻസ് കിട്ടും. ഇപ്പോൾ ഇയോണിൻ്റെ റേറ്റ് ചോദിക്കുന്നത് ഒന്ന് എൺപത്തെട്ടാണ്. നമുക്കൊരു 50 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇയോൺ ഇറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ്, ഒരു 50 രൂപ ഒരു രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ വണ്ടി ഇപ്പോൾ അവിടെ നമുക്ക് ഇറക്കി വിടാൻ പറ്റും. ഇത് എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ ക്ലീൻ ആക്കി വെച്ചേക്കുന്ന ഒരു ക്ലീൻ ആക്കിയിട്ടുള്ള ഒരു ഇയോണാണ്. വൈറ്റ് ഷർട്ടുള്ള ഇയോൺ. ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. നല്ലൊരു ഓപ്ഷനും കൂടിയാണ് ഇയോൺ. ഇന്റീരിയറൊക്കെ പക്ക ക്ലീൻ ആണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. ഇയോൺ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒരു ഡാറ്റ്സൺ റെഡി ഗോ ഒരു വാഹനമാണ്. റിവേഴ്സ് ക്യാമറ, സെൻസറെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല റെഡിഷ് ആയിട്ടുള്ള വണ്ടി. ഇതും മോഡല് കൂടി, അതായത് ഒരു സ്മോൾ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വില കുറവായിരിക്കും. മോഡൽ കൂടുന്നതനുസരിച്ച് വില കൂടും. വലിയ ഒരുപാട് മാർക്കറ്റിൽ അധികം കാണാത്ത വണ്ടിയാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഈ സിറ്റി യൂസിന് പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഡാറ്റ്സൺ റെഡി ഗോ 2016, സിംഗിൾ ഓണർ, 85,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പ്രൈസ് ഒക്കെ ഒന്നേ തൊണ്ണൂറ്റെട്ട്, 2 ലക്ഷം രൂപയുള്ളൂ. ഈ സൈഡ് ഫൈനാൻസ് ചെയ്യാം. എനിക്ക് 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒന്നര രൂപ നമുക്ക് ഫൈനാൻസ് ഇട്ടാലും ഏകദേശം മൂന്ന് 4,500 രൂപ ഒക്കെ ഫൈനാൻസ് അടവ്, 5 രൂപയൊക്കെ ഫൈനാൻസ് അടവ് വരുള്ളൂ. ടയറ് പുത്തൻ ടയറാണ്. നല്ലൊരു ടച്ച് സ്ക്രീൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ പക്ക ക്ലീനിൽ ഇട്ടിട്ടുണ്ട്. റൂഫ് ടോപ്പ് ക്ലീൻ ആണ്. ടു സെഡ് ഇതും കുഴപ്പമൊന്നുമില്ലാത്തൊരു വാഹനം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു റെഡ്മി ഡാറ്റ്സൺ ഗോ. ഇത് റെഡ്മി ഡാറ്റ്സൺ നിസാൻ്റെ കമ്പനിയായിട്ട് വരും കേട്ടോ. സബാണ്. പിന്നെ AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്മോൾ കാറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കുറച്ച് വാഹനങ്ങളിൽ ഒരു ഹോണ്ട സിറ്റി ടൈപ്പ് വൺ ആണിത്. ഹോണ്ട സിറ്റി നമ്മൾ സിംഗിൾ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് സെയിലിന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന വണ്ടി ഹോണ്ട സിറ്റി തന്നെയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഹോണ്ട സിറ്റി ടൈപ്പ് വൺ വന്നിട്ടുണ്ട്. ടൂനാണ് നല്ല ഡിമാൻഡ്. വണ്ണിനും അത്യാവശ്യം എല്ലാവരും എടുക്കുന്നുണ്ട്. വണ്ണിനെ അപേക്ഷിച്ച് ടൂവിന് കുറച്ചൊരു ബോഡി ഷേപ്പ് കാര്യങ്ങളുണ്ടാവും. വണ്ണും കുഴപ്പമില്ലാത്ത ബോഡി ഷേപ്പും ഒരു പ്രത്യേക ലുക്കൊക്കെ തന്നെയാണ്. പഴയൊരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഹോണ്ട സിറ്റി ടൈപ്പ് വൺ. അപ്പോൾ 99 മോഡൽ, തേർഡ് ഓണർഷിപ്പിൽ, 1 ലക്ഷം കിലോമീറ്റർ ഒരു പെട്രോൾ വാഹനമാണ്. ചോദിക്കുന്ന പ്രൈസ് ഒന്ന് എഴുപത്തെട്ട്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഹോണ്ട സിറ്റി 1.5 EXI ആണ് വാഹനം വരുന്നത്. ഓവറോൾ റെഡി ടു ലിഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. നാല് അലോയ് ഉണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയാണ് ഹോണ്ട സിറ്റി. ഹോണ്ട സിറ്റി എന്ന് പറയുമ്പോൾ പ്രായമുള്ളവർക്ക് ചിലപ്പോൾ ഒരു മോഹം പോലെ നമുക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി. അതുപോലെ തന്നെ ഓവറോൾ എല്ലാവർക്കും താല്പര്യത്തോടെ നോക്കി കണ്ട് നോക്കിയെടുക്കുന്ന ഒരു സെഡാൻ കാർ വേണമെന്നുണ്ടെങ്കിൽ മോഡിഫൈഡ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്ത് ഒരുപാട് ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഹോണ്ട സിറ്റി. ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ പുതിയ സിറ്റി കാര്യങ്ങളും ആ ഒരു കോമ്പിനേഷൻ ഇപ്പോഴും കമ്പനി കൊടുക്കുന്ന സ്റ്റോക്ക് ലുക്കിൽ തന്നെയാണ് ഇട്ടേക്കണത്. ഓവറോൾ എല്ലാം അടിപൊളിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു കേട്ടോ ഈ ഒരു വാഹനം. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. സിംഗിൾ സെക്കൻഡ് തേർഡ് ഓണർ വണ്ടിയാണ്. ഓണർഷിപ്പ് അധികമായിട്ടില്ല. 99 മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു മോഡൽ കൂടി ഒരു ഹോണ്ട സിറ്റി വണ്ടികൾക്ക് എടുക്കാൻ പറ്റിയ 2015 തേർഡ് ഓണർഷിപ്പിലെ അടുത്തൊരു വണ്ടിയുണ്ട്. പ്രൈസ് വെക്കണ 5.50. അപ്പോൾ ഇത് ഒരു ഡീസൽ വാഹനമാണ്. ഡീസൽ വാഹനങ്ങൾക്ക് കുറച്ച് ഡിമാൻഡ് കൂടുതലായിരിക്കും. ഡിമാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മൈലേജ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സെയിലിങ് ആവുന്ന വണ്ടിയാണ് ഡീസൽ വാഹനം. പെട്രോൾ അപേക്ഷിച്ച് ഡീസലിന് കുറച്ചുകൂടി മൈലേജ് ഉണ്ടാവും. പക്ഷേ വാഹനം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഏത് വേണമെന്നുള്ളത് ചൂസ് ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഡീസൽ വാഹനമാണ്. ഡീസൽ വാഹനം മൈലേജ് വളരെ കൂടുതലായിരിക്കുള്ളൂ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇന്ത്യൻ ഭാഗത്തേക്കൊക്കെ ഹോണ്ട സിറ്റിയുടെ വണ്ടികൾ എല്ലാവരും പക്ക ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ സുഖവും അതുപോലെ തന്നെ സ്റ്റീറിങ് കംഫർട്ടും ഉള്ള വണ്ടിയാണ് ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും. നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പം നേരെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടാറ്റ അൾട്രാസ് കിടപ്പുണ്ട്. ടാറ്റ വണ്ടി സ്പെഷ്യലി ഇവിടെ ഒരുപാട് കിടപ്പുണ്ട്. നെക്സോൺ, അൾട്രാസ്, ടിയാഗോ പറഞ്ഞപ്പോൾ ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഇത് അൾട്രാസ് 2020 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പെട്രോൾ വാഹനമാണ്. വെറും 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. പ്രൈസ് വെക്കുന്നത് 5.48 കേട്ടോ. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. അൾട്രാസ് ടിയാഗോനെ അപേക്ഷിച്ച് അത് കഴിഞ്ഞിട്ടുള്ള മുകളിലാണ് നമ്മുടെ അൾട്രാസ് വെക്കുന്നത്. ഒരു പ്രത്യേക ലുക്ക് ഭംഗി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ പറയുന്നുണ്ടെങ്കിൽ പക്കാ ക്വാളിറ്റിയുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്. നല്ല ടച്ച് സ്ക്രീനൊക്കെ അടങ്ങുന്നുണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിലോമീറ്റർ വളരെ കുറവാണ് ഈ ഒരു അൾട്രാസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുക, എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഇത്. ഇനിയിപ്പോൾ 2013 മോഡൽ ഇയോൺ മാഗ്ന കിടപ്പുണ്ട്. സെക്കൻഡ് ഓണർ, 55,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഉപയോഗിക്കുന്ന പ്രൈസ് 1.95. ഇതും തരക്കേടില്ലാത്തൊരു സ്മോൾ കാർ തന്നെയാണ്. നല്ല രീതിയിൽ ഫൈനാൻസ് വീണോളും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള ഇന്റീരിയറാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. ബാക്ക് സൈഡ് കാണിക്കുകയാണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. റിവേഴ്സ് സെൻസർ കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. മാഗ്ന പ്ലസ് ആണ് കേട്ടോ വണ്ടി. ഇനിയിപ്പോൾ അടുത്ത ഒരു സ്വിഫ്റ്റ് ഡിസയർ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഒരു VXI വാഹനം എന്ന് പറയുമ്പോൾ പെട്രോൾ വണ്ടി, സെക്കൻഡ് വേരിയൻ്റ് ആണ് വാഹനം വരുന്നത്. അപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ലൊരു സുസുക്കിയുടെ നല്ലൊരു സെഡാൻ കാറാണ്. റൂഫൊക്കെ പക്ക ക്ലീനാണ്. സീറ്റ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ലൊരു വണ്ടി.
സ്വിഫ്റ്റ് ഡിസയർ VXI 2013 വണ്ടി, സിംഗിൾ ഓണർ, 77,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ചോദിക്കുന്ന പ്രൈസ് 3,78,000 രൂപയാണ്. അപ്പോൾ നല്ലൊരു സെഡാൻ കാറാണ് അപ്പോൾ ഈ ഒരു വാഹനം. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ഒരു രൂപ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. സിബിലൊക്കെ പക്കെന്നുണ്ടെങ്കിൽ ഒരു രൂപ നമുക്ക് വേണ്ട വരില്ല കേട്ടോ. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടാറ്റട ടിയാഗോ രണ്ടെണ്ണം വന്ന് കിടപ്പുണ്ട്. XT ഇത് വേരിയൻ്റ് ആണിത്. സിംഗിൾ ഓണർഷിപ്പിൽ 2021 വണ്ടി, 84,000 കിലോമീറ്റർ പെട്രോൾ വാഹനമാണ്. ചോദിക്കുന്ന പ്രൈസ് 5.38 കേട്ടോ. ഇതും ഏറ്റവും സെഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു ഇൻറ്റീരിയറൊക്കെ തന്നെയുണ്ടാ. ഇതും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ടാറ്റയുടെ വണ്ടി ക്വാളിറ്റിയിൽ പക്കയാണ്, സേഫ്റ്റി കാര്യങ്ങളൊക്കെ ആണെങ്കിലും. അതുപോലെ തന്നെ അടുത്തൊരു ടാറ്റ ടിയാഗോ കളർ ചേഞ്ച് ആയിട്ടുള്ള വേറെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ രണ്ട് വണ്ടിക്കും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിന് അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓട്ടോമാറ്റിക് വാഹനമുണ്ട് ഇത്. കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ടോപ്പ് എൻഡ് വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം ടാറ്റ ടിയാഗോ XXT 2017 single വണ്ടിയാണ്. ഓണർഷിപ്പ് 60,000 കിലോമീറ്റർ വണ്ടി. പ്രൈസ് വെക്കുന്നത് 4,88,000 രൂപയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ നല്ലൊരു അടിപൊളി വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി ഓട്ടോമാറ്റിക് വാഹനമാണ്. നല്ല അടിപൊളി കളറാണ്, അട്രാക്ഷൻ കളറാണ്. ഗേൾസിന് പറ്റിയ ഒരു ഫീലിങ്, എന്താ പറയുക, ഗേൾസ് പർപ്പസിന് പറ്റിയ നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഈ ഒരു ടിയാഗോ. അതുപോലെ തന്നെ ക്വാളിറ്റിയിലും പക്ക യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഒരു ടിയാഗോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു നിരയിലെ വാഹനങ്ങൾ ഫുള്ള് ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് കണ്ട എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വാഹനങ്ങൾ ഒരുപാട് വരുന്നതാണ്. അപ്പോൾ നുബ്രിസ് കാർസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ആലുവയിലാണ്, ERNAKULAM ജില്ലയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ XUV, ഞാൻ ഫസ്റ്റേ പറഞ്ഞായിരുന്നു, XUV കൊടുക്കാനുള്ളൊരു വണ്ടിയാണ് കേട്ടോ. 2015 model, 16 registration, third owner, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബാറ്ററി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 8.50-ഒക്കെയാണ് ചോദിക്കുന്നത് പ്രൈസ്. A to Z pucca clean ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ആലുവ ഫുള്ള് വിളിച്ചാൽ മതി എല്ലാ വാഹനങ്ങൾക്കും വേണ്ടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. എല്ലാവർക്കും ഗുഡ് ബൈ.